മുഖ്യമന്ത്രിയുടെ ഓഫീസ് സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി മാറിയെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി.സതീശൻ. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി അടക്കമുള്ളവരാണ് അതിന് നേതൃത്വം നൽകുന്നതെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു. പോലീസ് സേനയുടെ അന്തസ്സും ആത്മവീര്യവും സർക്കാർ തകർത്തു. കേസന്വേഷണത്തിൽ എ ഡി ജി പി കോഴ വാങ്ങിയിട്ടുണ്ടെന്നും വി.ഡി.സതീശൻ കുറ്റപ്പെടുത്തി.
C P M M L A, L D എഫിന്റെ എം എൽ എ, ഭരണകക്ഷി എം എൽ എ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം, അവിടെ ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി അടക്കമുള്ള ആളുകളാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സംസ്ഥാനത്ത്, അയാൾ ദാവൂദ് ഇബ്രാഹിമാണ് അയാളുടെ റോൾ മോഡൽ എന്ന് ഇടതുപക്ഷ എം എൽ എ പറയാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഒരു കൊലപാതകം നടത്തിയിട്ടുണ്ട്. പറയുന്നതാരാ? പ്രതിപക്ഷമാണോ? ഭരണകക്ഷിയിലെ എം എൽ എ കൊലപാതകം നടത്തിയിട്ടുണ്ട്.